wayanad ടിലെ സുഗന്ധഗിരി മരമുറിയുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം മാനസികമായി പീഡിപ്പിച്ചതായി വനിതാ റേഞ്ച് ഓഫീസർ. കേസുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായ വനിതാ റേഞ്ച് ഓഫീസർ കെ നീതു വനം മേധാവിക്ക് നൽകിയ കത്തിലാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സുഗന്ധഗിരി കേസിൽ സൗത്ത് wayanad DFOയെ സ്ഥലം മാറ്റിയ നടപടിയിലും വിവാദം പുകയുകയാണ്.
സുഗന്ധഗിരി മരമുറി കേസ് അന്വേഷിക്കാൻ വനം വകുപ്പ് നിയോഗിച്ച പ്രത്യേക സംഘത്തിനെതിരെയാണ് വനിതാ റേഞ്ച് ഓഫീസർ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. മാനസികമായും ശാരീരികമായും സമ്മർദ്ദത്തിലാക്കി തെറ്റായ മൊഴി രേഖപ്പെടുത്തിയെന്നാണ് കൽപ്പറ്റ മുൻ റേഞ്ച് ഓഫീസർ കെ നീതു വനം മേധാവിക്ക് നൽകിയ കത്തിൽ പറയുന്നത്. കേസിൽ മേൽനോട്ട വീഴ്ചയുണ്ടെന്ന പേരിലാണ് നീതുവിനെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ അനധികൃത മരമുറി കണ്ടെത്തിയതും തൊണ്ടി മുതൽ പിടിച്ചെടുത്തതും മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തതും തന്റെ നേതൃത്വത്തിലായിരുന്നുവെന്ന് മുൻ റേഞ്ച് ഓഫീസർ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. സുഗന്ധഗിരി കേസിൽ സൗത്ത് wayanad DFO A ഷജനയെ കാസർഗോട്ടേക്ക് സ്ഥലം മാറ്റിയതുമായി ബന്ധപ്പെട്ടും വിവാദം പുകയുകയാണ്. മരമുറിയുമായി ബന്ധപ്പെട്ട 2 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടും ഫീൽഡ് പരിശോധന നടത്താത്തതിനാൽ കൂടുതൽ മരങ്ങൾ നഷ്ടപ്പെട്ടു എന്നതാണ് DFOക്കെതിരായ കുറ്റാരോപണം. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം ഒരു മരം പോലും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് അന്വേഷണ സംഘം തന്നെ സ്പഷ്ടീകരണം നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചാണ് DFOക്കെതിരെ നടപടിയെടുത്തതെന്നാണ് ആരോപണം. നേരത്തെ DFO ഷജനയെ സസ്പെൻഡ് ചെയ്ത നടപടി മണിക്കൂറുകൾക്കകം സർക്കാർ പിൻവലിച്ചിരുന്നു. Mathrubhumi News, Wayanad.